അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2024-ൽ നടത്തിയ പൊതുപരീക്ഷ ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചോദ്യപേപ്പറിന്റെ കൂടെ ഉത്തരങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1, യസൂമു ഫീഹി അൽ മുസ്ലിമൂന അൽ മുസ്ലിമാത്ത്. ബ്രാക്കറ്റിന് ശരിയായ ഉത്തരമെടുത്ത് എഴുതാനുള്ളതാണ്. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം എടുത്ത് എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2, ഇന്നസ്വലാത്ത വാജിബത്തുൻ. 3, കാനത്തിഫുല് മുബത്തസിമൻ. 4, അക്കൽത്തുൽ യോമ അൽ ഖുബസ വ ലഹ്മ. 5, ഉൻസുർ അഖാക ലോലിമൻ ഔ മദ്ലൂമൻ. രണ്ടാമത്തത് ശരിയായത് ടിക്കിടുക എന്നുള്ളതാണ്. 1, മാലി മജ്ഹൂല് കുത്തില, ഇത് ഷംസു കുവ്വിറത്ത്, യുനസ്സിലുല്ലാഹുൽ മത്തറ, ലറബൽ വാലിദു വലദഹു, ലറഫു സമാനിൻ ബുക്കറത്തൻ. ഉക്തുബുൽ അദദ, എണ്ണം എഴുതുക. അൽ ഉറൂഫു നാസിബത്തു ലിൽ മുളാരി അർബഅത്തുൻ. ലമായിറുൽ മുൻഫസില, മുൻഫസില ലമീറുകൾ എത്രയാണ്? 14, 14. അൽ ഉറൂഫുല്ലദി തജ്സിമുൽ മുളാരി, മുളാരിയായ മുളാരിക്ക് ജസ്മ ചെയ്യുന്ന അർഫുകൾ ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. അൽ ഉറൂഫുൽ അത്ഫി, അത്ഫിന്റെ അർഫുകൾ അശറത്തുൻ, 10 എണ്ണമാണ്. നൗൽ ലർഫ്, ലർഫിന്റെ ഇനങ്ങൾ എത്രയാണ്? ഇസ്നാനി, രണ്ടാണ്. ഇലബിദ് ബിൽ അഷ്കാലി, അർക്കത്തുകൾ ഇടുക. ദഅബ്തു ഇലൽ ബൈത്തി അൽ ഉസ്താദി, ദഅബ്തു ഇലൽ ബൈത്തിൽ ഉസ്താദി. അക്കൽതു സമക്കത്ത ഹത്ത റഅസിഹ, ലൈസൽ അംറു സഹലൻ. ഇനി തർജിം, പരിഭാഷപ്പെടുത്ത അർത്ഥം എഴുതാ. ഔലമൽ അറൂസു ഹുബ്ബല്ലി സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിന്റെ ചര്യ ഇഷ്ടപ്പെട്ടതിനാൽ പുതുമാരൻ വിവാഹ സൽക്കാരം നടത്തി.
ഖുലിഖൽ ഇൻസാനു ലഈഫൻ, മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ, നീ അറിവുള്ളവനോ അല്ലെങ്കിൽ അറിവിനെ തേടുന്നവനോ ആവുക. തമ്മിം, പൂർത്തീകരിക്കുക. അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനിൻ വുഖൂഇൽ ഫീലി ഔ മക്കാനി. ജമ്മ മുദക്കർ സാലിമു യുജ്റു ബിൽ യായിൽ മക്സൂറത്തി മാ ഖബല. അരീബ്, അറബിയാക്കുക. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവനാകുന്നു. അന ദാരിസുൻ ഫിസ്സഫി സാബി. അള്ളാഹു നിഷ്കളങ്കരെ ഇഷ്ടപ്പെടും. യുഹിബ്ബുല്ലാഹുൽ മുഖ്ലിസീന. 3. മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. യസൂമുൽ മുസ്ലിമൂന ഷഹറൻ. മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കും. അഫ്രോ മാദാമൽ മത്തറ നാസിലൻ. റത്തക്ക് ഒട്ടിപ്പിടിച്ചത്. സാറക്ക് യുദ്ധക്കളം. സദീക്ക് കൂട്ടുകാരൻ. മുഷാത്ത് കാൽനടക്കാർ. ഇബില് ഒട്ടകം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.